യുക്രൈന്റെ ആത്മീയ പൈതൃകം ബോംബ് സ്ഫോടനത്തിലൂടെ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് യുക്രൈൻ ഗ്രീക്ക് കത്തോലിക്ക സഭാ തലവൻ ആർച്ച് ബിഷപ്പ് സ്വാറ്റോസ്ലവ് ഷെവ്ചുക്. ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിലും വൈദികർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നതിലും നിഷ്കളങ്ക രക്തം ചിന്തപ്പെടുന്നതിലും ആർച്ച് ബിഷപ്പ് ഉത്കണ്ഠ രേഖപ്പെടുത്തി.
യുക്രൈനിൽ യുദ്ധം തുടരവെ വീഡിയോ സന്ദേശത്തിലൂടെ യുദ്ധവിവരങ്ങളും പ്രാർത്ഥനാഭ്യർത്ഥനയും നടത്തുകയായിരുന്നു ആർച്ച് ബിഷപ്പ് സ്വാറ്റോസ്ലവ് ഷെവ്ചുക്. യുദ്ധത്തിന്റെ അന്താരാഷ്ട്ര മാനവിക നിയമങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളിൽ ഇരയാക്കപ്പെടുന്ന നിഷ്കളങ്ക പൗരന്മാരെ പ്രതിയുള്ള ഉത്കണ്ഠ ആർച്ച് ബിഷപ്പ് അറിയിച്ചു. ബോംബുകൾ മൂലം തങ്ങളുടെ ആത്മീയ പൈതൃകം നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ദേവാലയങ്ങളും ആത്മീയ പാരമ്പര്യങ്ങളും തകർക്കപ്പെടുകയാണെന്നും പങ്കുവച്ച കർദിനാൾ കൊല്ലപ്പെടുന്ന വൈദികരെ പ്രതിയും സന്നദ്ധ പ്രവർത്തകരെ പ്രതിയും ഖേദമറിയിക്കുകയും ചെയ്തു. അതിനിടെ നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഷിട്ടോമിറിൽ നിർമ്മിക്കപ്പെട്ട Church of the Nativity of the Blessed Virgin ദേവാലയം തകർക്കപ്പെട്ടതായി Ukrainian Society for Protection of Historical and Cultural Monument report ചെയ്തു. അതേസമയം യുക്രൈനിയൻ ജനതയ്ക്ക് പാപ്പയുടെ സാമീപ്യം പകർന്നുകൊണ്ട് എത്തിച്ചേർന്നിരിക്കുന്ന കർദിനാൾ കോൺറാഡ് ക്രജേവ്സ്കിയുടെ സാന്നിധ്യത്തിന് ആർച്ച് ബിഷപ്പ് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. International desk, Shekinah news.